അപ്പോൾ ഇന്ന് ഹിറ്റ്മാനും സംഘവും ജയിച്ച് തുടങ്ങും.
ഹിറ്റ്മാൻ്റെ സംഘം എനിക്ക് അതാണ്.
എന്തേ? ആ
അവിടെ ആരാണ് ഇപ്പോൾ ക്യാപ്റ്റൻ?
എന്താ?
Pandya. പാണ്ഡ്യൻ്റെ ഡിമാൻഡാ. ഇന്നിപ്പോൾ Pandya ഇല്ല.
ആ
നിങ്ങൾ സൂര്യൻ്റെ സംഘം ജയിച്ച് കയറുന്നൊക്കെ അത് നടക്കാത്ത കാര്യമാണ്. അങ്ങനെ പറയും നിങ്ങൾ. ഹിറ്റ്മാനൊക്കെ ഒഴിവാക്കിയെടുത്ത കാലായി, ക്യാപ്റ്റൻസിന്ന് ഒഴിവാക്കി.
അല്ല, അപ്പോൾ നിങ്ങൾ എന്താ ഇങ്ങനെ പറഞ്ഞു നടക്കണ്ടല്ലോ, തലൻ്റെ സംഘം, തലൻ്റെ സംഘം.
ആ തല വേറെ ലെവലാണ്.
അയാൾ മാറിയിട്ട് എത്ര കാലായി?
തല വേറെ സംഭവമാണ്.
ആ എന്തേ?
തലനായിട്ട് നിങ്ങൾ തൊട്ട് കളിച്ചണ്ടാട്ടാ.
എന്താ
തലയും ഹിറ്റ്മാനും കൂടി നിങ്ങൾ താരതമ്യം ചെയ്യാനേ നിൽക്കണ്ട. അത് രണ്ടും രണ്ടാണ്. ഹിറ്റ്മാൻ അവർ ഒഴിവാക്കിയാണ്, ഒഴിവാക്കി വേറെ ആളെ വെച്ചു. തല ഞാൻ മാറുകയാണെന്ന് അറിഞ്ഞ് മാറിയതാ. അത് രണ്ടും വ്യത്യാസമുണ്ട്. ഇത് തലൻ്റെ ടീം.
അല്ല, ഹിറ്റ്മാൻ ഇപ്പോൾ അത്രക്ക് മോശം എന്ന് വിചാരിച്ചിട്ടുണ്ട്?
ആ അങ്ങനെ നമ്മൾ പറഞ്ഞില്ല.
ആ
പക്ഷെ നിങ്ങൾ തലനായിട്ട് താരതമ്യം ചെയ്യണ്ടെന്ന് നമ്മൾ പറഞ്ഞുള്ളൂ.
അതൊന്നുമില്ല, മൂപ്പരിപ്പോ
തല തൊട്ടുള്ള കളിയില്ല, അത് ഞങ്ങൾക്ക് സമ്മതിച്ചൂല.
ഞങ്ങൾ ഹിറ്റ്മാൻ്റെ ആൾക്കാരെന്ന് പറഞ്ഞാൽ എങ്ങനെയാണെങ്കിലും അടിച്ച് പൊളിച്ചാണ് തുടങ്ങുന്നത്.
നിങ്ങളെ ഫാൻസിന് എവിടെ നിങ്ങൾ എല്ലാ പ്രാവശ്യം പറഞ്ഞ് തോൽക്കും, എന്നിട്ട് ന്യായീകരിക്കാൻ ദൈവത്തിന്റെ പോരാളികൾ തോറ്റേ തുടങ്ങാറുള്ളൂ.
ആ
ഇപ്രാവശ്യം അങ്ങനെ തന്നെ ആയിക്കോളൂ.
അത് ഞങ്ങളെന്താ, അത് അങ്ങനെ ആവുകയാണെങ്കിൽ ഞങ്ങൾ ആ കോൺഫിഡൻസിന് വേണ്ടിയിട്ട് പറയണ്ടല്ലേ,
അത് തോൽക്കുമ്പോ അതാണ്, അതെ അതെ, Dhoni മറിഞ്ഞാ പിന്നെ പൊറാണല്ലേ പറഞ്ഞ പോലെ തോറ്റാ പിന്നെ ഞങ്ങളെ ടീം ദൈവത്തിന്റെ പോരാളികൾ.
അത് വിഷയാക്കണ്ട. ഞങ്ങൾ തോറ്റാൽ പിന്നെ എന്താണ്, അതിൽ നിന്ന് ഞങ്ങൾക്ക് റിക്കവർ ചെയ്യണം. അപ്പോൾ അതിന് മോട്ടിവേഷന് വേണ്ടിയിട്ട് പറയണ്ടേ.
കഴിഞ്ഞ പ്രാവശ്യം റിക്കവർ ആയില്ല എന്ന് മാത്രം. തോൽവി തോൽവി തോൽവിന്റെ തോൽവി.
അത് ഞങ്ങൾ ശ്രമിച്ചല്ലോ, അവസാനം വരെ ശ്രമിച്ചു. പക്ഷേ തോൽവി അത് ഞങ്ങൾക്ക് പ്രശ്നമില്ല.
അതെ, പ്രാവശ്യം ശ്രമം ഉണ്ടാവും.
പക്ഷേ ഈ പ്രാവശ്യം ഞങ്ങൾ ചെന്നൈയിലെ പിച്ച് നിങ്ങൾ എന്താ വാരിക്കുഴി ഒരുക്കി കണ്ട നിൽക്കുന്നുണ്ട്. ഞങ്ങൾ അതൊക്കെ ഇങ്ങനെ സിമ്പിളായിട്ട് മറികടക്കും.
നിങ്ങളെ മറ്റേ വാരിക്കോയിന്നൊന്നും പറഞ്ഞാണ്ട് വരണ്ട.
എന്തേ എന്തേ ആരാ ആരപ്പള്ളേ?
ഞങ്ങളെ സ്പിന്നർമാർ ആരൊക്കെ നിങ്ങൾക്ക് അറിയോ? Ashwin, ജഡേജ, Noor Ahmad.
ആ Ashwin. ആ ആ ഇതിന് പകരമൊക്കെ ഞങ്ങളെത്തുണ്ടല്ലോ ആൾക്കാർ.
കെയ്യോ നിങ്ങളെ കൊണ്ടിതൊക്കെ താങ്ങാൻ ആര് ആര്?
എന്താ Santner ഉണ്ട്, മുജീബുർ റഹ്മാൻ ഉണ്ട്, പിന്നെന്താ, പിന്നെ ഫസ്റ്റ് ഓവറിൽ തന്നെ വിക്കറ്റ് എടുക്കാൻ ട്രെന്റ് ബോൾട്ട് ഉണ്ട്.
ആ Santner പിച്ച് അറിയും, ഞങ്ങൾ സമ്മതിച്ചു. മുജീബിനെ നിങ്ങൾക്ക് ഇറക്കാൻ പറ്റുമോ തന്നെ അറിയില്ല. ആ ഞാൻ സ്പിന്നറല്ലല്ലോ, സ്പിന്നിന്റെ കാര്യം പറയും.
പോരെ? എന്തേ?
പിന്നെ ഇപ്പം കാര്യമില്ല, കരൺ ശർമ്മ അല്ലേ,
ആ കരൺ ശർമ്മ എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാനെങ്കിലും ഉണ്ടല്ലോ, പ്രശ്നമില്ലല്ലോ.
അത് ഒരു അഡ്ജസ്റ്റ്മെന്റും ഉണ്ടാവില്ല.
ഞങ്ങൾക്ക് രണ്ടാൾക്കാരനെ ധാരാളം.
ഞങ്ങൾക്കാണ് നല്ല സ്പിന്നർമാർ.
മുജീബുർ റഹ്മാന്റെ ബോളിലൊക്കെ എങ്ങനെ
മുജീബൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഈ കഴിഞ്ഞ കൊല്ലം പരിക്കേറ്റ് പുറത്തേന്ന് നിങ്ങൾ അള്ളാ ഗസൻഫർ എടുത്തിട്ട് മൂപ്പർക്ക് ബെജ്ജായി പരിക്ക് പറ്റിയിട്ട് പകരം അഡ്ജസ്റ്റ്മെന്റ് കൊടുക്കുന്ന ആളല്ലേ ആ
മൂപ്പര് ആ പരിക്കില്ല അത്. പക്ഷെ മൂപ്പര് റാഷിദ് ഖാൻ്റെ അടുത്ത് നിന്നൊക്കെ പഠിച്ചു വന്ന എന്തേ മൂപ്പരെ ശിഷ്യനാണ്.
റാഷിദ് ഖാൻ എവിടെ?
ആ റാഷിദ് ഖാൻ്റെ മോഡലിൽ ചെയ്യുന്ന ആളല്ലേ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങളെ സ്പിന്നർമാർ ഞങ്ങളെ സ്പിന്നർമാരെ എത്തൂല.
ആ എന്തേ
ഞങ്ങൾ അതിനനുസരിച്ചാണ് ഇവിടെ പിച്ച് ഉണ്ടാക്കിക്കണേ.
നിങ്ങൾ ഇങ്ങനെ കാലിനനുസരിച്ച് ചെരുപ്പ് വെട്ടേണ്ട ആൾക്കാരല്ലേ, അല്ലെങ്കിൽ ചെരുപ്പിനനുസരിച്ച് കാലും വെട്ടുക. അങ്ങനെയാണ് ടീമിനനുസരിച്ച് ഇങ്ങനെ പിച്ചുണ്ടാക്കി വെക്കുക, എന്നിട്ട് ബാക്കിയുള്ളവരെ ആ കുണ്ടിൽ കൊഴിച്ചടിക്കുക, എന്നിട്ട് ജയിക്കുക.
എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. എല്ലാവരും ഹോം അഡ്വാൻറ്റേജ് എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും നോക്കും. ഇവിടെ ഇപ്പോൾ ഏത് ടീമാണ് സ്വന്തം ഗ്രൗണ്ടിൽ ജയിക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ ഒരുക്കാത്ത? ആകെ RCBക്കാരാണ് സ്വന്തം ഗ്രൗണ്ടിൽ തോൽക്കാൻ വേണ്ടിയിട്ടുള്ള ടീം ഉണ്ടാക്കൽ. ഞങ്ങൾ അങ്ങനെയല്ല. ഞങ്ങൾക്ക് ഞങ്ങളെ ഈ ഒരു സംഭവങ്ങൾ ഇങ്ങനെ ഉഷാറാക്കിക്കൊണ്ട്, ഞങ്ങളെ ബാറ്റ്സ്മാൻമാരാണെങ്കിലും ഉഷാറാണ്, ബൗളിംഗ് ആണെങ്കിലും ഉഷാറാണ്.
ഞങ്ങളെ ബാറ്റ്സ്മാൻമാർ കുറവാ.
ഞങ്ങളെ ബാറ്റ്സ്മാൻമാരിപ്പോൾ അത് ഹിറ്റ്മാനൊക്കെ ഇപ്പൊ എവിടെ ഫോമുള്ളത്?
എന്തേ എന്തേ അതാ അങ്ങനെ ഇങ്ങനെ അങ്ങ് പേര് പറഞ്ഞാൽ ഇങ്ങനെ നെട്ടും നെട്ടും.
ആ പേരുണ്ടാവും. ഈ ഇപ്പൊ സൂര്യകുമാറൊക്കെ എത്ത് ഫോമുള്ളത്?
അതാ ഹിറ്റ്മാന് Rohit Sharma.
ഈ എവിടെ ഫോം?
Rohit Sharma എന്ത് ഫോമാണ്!
ആ
ചാമ്പ്യൻസ് ട്രോഫിയിലൊക്കെ എന്താണ് ഫൈനലിലൊക്കെ കളിച്ച കളി.
അതിന്റെ തൊട്ട് മുമ്പ് ഓസ്ട്രേലിയ പോയി, വല്ല ഓർമ്മയുണ്ടോ?
ഇതേ അതാ മുമ്പത്തല്ലേ ഏറ്റവും റീസെന്റ് ഫോമല്ലേ നോക്കുക, എന്ത് കളിയാണ് കളിച്ചത്, സൂപ്പർ കളികൾ.
ആ ഫൈനലിൽ മാത്രം. ആ
മൂപ്പർക്കെതിരെ വിമർശനം ഉണ്ടായിട്ട്, ഫിറ്റ്നസിന്റെ വിമർശനം ഉണ്ടായിട്ടൊക്കെ എന്താണ് അതൊന്നും മൈൻഡ് ചെയ്തില്ല, അടിച്ച് പറത്തിയില്ലേ.
മൂപ്പര് നമുക്ക് പേടില്ല. മൂപ്പര് നാലടി അടിച്ച് മൂപ്പര് പോവും. ആ അത്ര തന്നെ.
അങ്ങനൊന്നുമില്ല. എന്ത് അത് റൺ റേറ്റ് ഒക്കെ എങ്ങനെയാണ്, റോക്കറ്റ് പോലെ കുതിക്കും മൂപ്പര് ബാറ്റ് ചെയ്യും.
അത് കഴിഞ്ഞിട്ട്
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ റിക്കൽട്ടണില്ലേ ഓപ്പണിംഗ് ഒപ്പം വരുന്നേ, ഏയ് എന്ത് എന്ത് super ഫോമിലാണ് അപ്പോ.
ആ റിക്കിൾട്ടനൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ IPL ആയിക്കാരം. പക്ഷെ IPL മൂപ്പര് കളിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് കളിച്ചാൻ വരുമ്പോ കാണാം.
അത് നിങ്ങളെ ഈ ഡൗട്ട് ഇപ്പൊ ഇന്നത്തെ കളിയോട് കൂടി അത് തീർത്തു കൊടുക്കും, ഉറപ്പാണ്.
പിന്നെ ഞങ്ങൾക്ക് ആകെ ഒരാളെ പേടില്ല, ആ Tilak Varma നല്ല ഫോമിലെ സമ്മതിച്ച്. മറ്റേ സൂര്യകുമാറൊക്കെ എന്തിനാണ്?
സൂര്യകുമാർ ക്ലിക്കായി കഴിഞ്ഞാല് ബോള് ഫുള്ള് സ്കൈലായിരിക്കും, പറത്തും.
എവിടെ അയാൾ ക്ലിക്കായി കഴിഞ്ഞാൽ ആ ആയിക്കും.
മൂപ്പര് ഷോട്ടൊക്കെ കണ്ടിക്കണില്ലേ?
പക്ഷെ മൂപ്പര് ഫുള്ള് പേരലാന്നുള്ളൂ.
നിങ്ങൾ ബൗളേഴ്സ്, നിങ്ങൾ കറക്കേണ്ട ബൗളേഴ്സ് ഒന്നും പിന്നെ അവിടെ നിൽക്കൂല, നിലത്ത് നിൽക്കൂല.
വിക്കറ്റ് പോയിട്ട്. ഓ
മൂപ്പരിങ്ങനെ അടിച്ച് പറത്തലായിരിക്കും. ആ ആ എന്ത്
ഇതൊക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആ കൺഫ്യൂഷൻ, രചിൻ രവീന്ദ്രൻ ഇറക്കണോ കോൺവോയിന് ഇറക്കണോ, ഹൂഡൻ ഇറക്കണോ Vijay Shankar ഇന് ഇറക്കണോ?
ഞങ്ങൾക്ക് അങ്ങനത്തെ കൺഫ്യൂഷൻ ഒന്നുമില്ല. ഞങ്ങൾക്ക് അല്ല, ഞങ്ങൾക്ക് കൺഫ്യൂഷൻ, ഞങ്ങൾക്ക് ഇങ്ങനെ ഫിക്സ്ഡ് ബാറ്റിംഗ് ആണ്.
ആളില്ലല്ലോ. നമുക്ക് സാം കറൻ വേണോ ഓവേർട്ടൺ വേണോ? നിങ്ങൾക്ക് നല്ലൊരു ഓൾറൗണ്ടർ. അപ്പൊ ആ Pandya പോലും നിങ്ങൾ പെട്ടു. Pandya കളിച്ചാൻ പറ്റാത്തതുകൊണ്ട് ഇനിയിപ്പോ കാരണം ആ മറ്റേ കോർബിൻ ബോഷിനൊക്കെയാണ് ഇറക്കുക. കോർബിൻ ബോഷിനെ ഇറക്കിയാൽ പിന്നെ നിങ്ങൾക്ക് സ്പിന്നറെ മുജീബിനെ ഇറക്കാൻ പറ്റൂല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നിങ്ങളൊരു അവസ്ഥ പണ്ടത്തെ നിങ്ങളെ വിദേശ താരങ്ങളൊക്കെ ഒരു എടുപ്പുണ്ടായിരുന്നു, കറൺ പൊള്ളാട്, ലസിത്ത് മലിംഗ. ഇപ്പൊ റിക്കിൾട്ടൺ ഇവിടെ IPL കളിച്ചിട്ട് കൂടില്ല.
ഇപ്പൊ എന്താ
പിന്നെ കോർബിൻ ബോഷൊക്കെയാണല്ലോ.
അങ്ങനെ തന്നെയല്ലേ എക്സ്പീരിയൻസ്, അങ്ങനെ തന്നെയല്ലേ എക്സ്പീരിയൻസ് അല്ലേ. ഞങ്ങൾക്ക് അതൊന്നും വിഷയമല്ല. ഞങ്ങൾക്ക് എന്താണ് Rohit Sharma ഉണ്ടോ, അതോടുകൂടി എല്ലാം സെറ്റാണ്.
ആ നിങ്ങളെ ബൗളിങ് ബൂമ്ര പോയതുകൊണ്ട് കഴിഞ്ഞോ? ഇപ്പൊ ബോൾട്ടും ദീപക് ചാഹറും നമ്മൾ ഒഴിവാക്കിയാണ് ആ ദീപക് ചാഹറിനൊക്കെ.
ബുംറന്റെ പ്രശ്നം അത് പിന്നെ റീപ്ലേസ്മെന്റ് ഇല്ലാത്തൊരു കളിക്കാരനാണ്.
ബോൾട്ടും ദീപക് ചാഹറും അല്ലേ?
അത് പിന്നെ ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
നിങ്ങൾ ആദ്യ ഓവറുകളിൽ ചിലപ്പം
പക്ഷെ മൂപ്പര് തിരിച്ചു വന്നാൽ പിന്നെ കളി മാറൂലേ?
തിരിച്ചിപ്പത്തൊന്നും വരില്ല, അത് നിർത്തി കളി. അത് ഇപ്പൊ എന്തായാലും ഈ മാസം വരില്ല എന്നല്ല പറഞ്ഞേ, 3-4 കളി കഴിച്ചു വന്നാ നല്ലത്.
അതെന്താ ആയിക്കോട്ടെ, ഞങ്ങൾ അതോടുകൂടി ഞങ്ങൾ ടീം എന്ന് പറഞ്ഞാൽ ഫുൾ ബാലൻസ്ഡ് ആവും. മൂപ്പരും കൂടി വന്നാല്.
ഒരു ബാലൻസ്. ഈ ഇപ്പത്തെ അവസ്ഥ പറയുങ്ങളെ, ഇപ്പത്തെ അവസ്ഥ പറഞ്ഞാൽ ചാഹറും ബോൾട്ടും കൂടി ഓപ്പണിംഗ് ഓവർ എറിഞ്ഞു വെച്ചോ, കഴിഞ്ഞ്.
ഇന്ന് ഞങ്ങൾക്ക് സ്പിന്നേഴ്സ് ഉണ്ട്. ആ ആ
പിന്നെ ഡെത്ത് ഓവർ എറിയാൻ വരെ പറ്റൂല, വളർച്ച കിട്ടില്ല ഡെത്ത് ഓവറിൽ. നിങ്ങൾ ആരെ കൊണ്ട് ഡെത്ത് ഓവർ എറിയിച്ചും എന്ത്?
അത് ഞങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പിന്നെ ബൗളേഴ്സ് ഇല്ലേ, അഡ്ജസ്റ്റ് ചെയ്യാം.
ആ ഞങ്ങളങ്ങനെയല്ല,
അല്ലാതെ ഇപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളുടെ മുമ്പിലുള്ള ഓപ്ഷൻ വെച്ച് കണ്ട് നിങ്ങൾ ഉണ്ടാക്കിയ ഒരു കുഴിയുണ്ട്, ആ കുഴിയിൽ നിന്ന് എങ്ങനെയെങ്കിലൊക്കെ രക്ഷപ്പെടും, ഉറപ്പാണ്.
ഞങ്ങളും പറഞ്ഞോളെ.
എന്ത്
ഞങ്ങൾക്ക് എന്ന് പറഞ്ഞ പതിരാനൻ്റെ ഒരു പതിരല്ല Pathirana മോനെ എറിഞ്ഞ് തീരുമാനാക്കോ.
Pathirana Pathirana എന്താ Pathirana
പിന്നെ ഞങ്ങൾ എല്ലീസ് ഉണ്ട്, ഞങ്ങൾക്ക് വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താനുള്ള ആൾക്കാരൊക്കെ ഉണ്ട് ഈ ടീമിനെ.
ആ പതിരാനന്റെ യോർക്കറിനെ കുറിച്ചല്ലേ ഇപ്പൊ ഈ പറയണ്ട്.
പിന്നെ
അത് ഞങ്ങളൊക്കെ ഇങ്ങനെ സ്കൈ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് കണ്ട് ഇങ്ങനെ ബാക്കൊക്കെ ഒരു ഷോട്ട് ഉണ്ട്, ഏയ് സ്കൂപ്പ് ചെയ്ത് ഇങ്ങനെ വിടും, അതൊന്നും വിഷയമല്ല.
കൈ ഇപ്പൊ ബാറ്റിപ്പം കൊണ്ടിട്ട് കാലം കുറയായി. ഞങ്ങളെ തലന്റെ മുന്നിൽ നിന്നൊരു നയിക്കലുണ്ട്. തല നയിക്കും, ടീം ജയിക്കും.
അല്ല ഈ തല ഇപ്പോ ഇന്നിപ്പോ ബാറ്റിങ്ങിന് ഇറങ്ങുമോ? അവസാനത്തെ രണ്ട് ബോളിന് വേണ്ടിയിട്ട് ഇങ്ങനെ അതിന് മുമ്പത്തെ ആളിങ്ങനെ തള്ളി വിടും.
അടുത്ത ഈ വെക്കോ, ഈ വെക്കോ, ഈ വെക്കോ, അങ്ങനെ തള്ളിവിടും.
അമ്മ ഒരു ബാറ്റിംഗ് ഉള്ളതുകൊണ്ടാണ്.
ആ പേടിച്ച് നിൽക്കുക, പേടിച്ച് നിൽക്കുക.
തല എട്ടാമത് വരും, അശ്വിൻ ഒമ്പതാമത് വരും. തല എട്ട വരും, അശ്വിൻ 9 വരും. ഇനിയിപ്പോ അഥവാ വിക്കറ്റ് ഒരു 4 ഓവർ മുമ്പാണ് ഈ ഏഴാമത്തെ വിക്കറ്റ് വീണെങ്കിൽ അശ്വിന് വിടും, അശ്വിന് വിടും.
എന്നാ അശ്വിനെ ഞാൻ തള്ളിവിടും, അശ്വിനെ തള്ളി.
കാരണം വെച്ചാൽ അവസാനം മാക്സിമം യൂസ് ചെയ്യുക, അതിനാണ് തല നിൽക്കുന്നത്.
അയ്യോ
നിങ്ങൾക്ക് അത് മനസ്സിലായിട്ടില്ല, നിങ്ങൾ പെടും.
ആയിക്കോട്ടെ. ഈ പ്രാവശ്യം ആ തല ഇങ്ങനെ കാണാൻ മാത്രമേ ഉണ്ടാവുള്ളൂ, ബാറ്റിങ്ങിന് ഇറങ്ങും എനിക്ക് ഒന്നുമില്ല.
തലന്റെ ഫിനിഷിംഗ് ഒക്കെ ഉണ്ടല്ലോ, അത് ഒന്നൊന്നരയാണ്. ഒരു കാര്യം പറഞ്ഞ മക്കളെ, നിങ്ങൾ ഇനിയിപ്പോ എന്തൊക്കെ പറഞ്ഞാലും തല തലയാണ്. ഈ കപ്പ് ഏറ്റാണ്ട് വിരമിക്കും.
നമുക്ക് കാണാം.